ഇറാന് നേരെ അമേരിക്കയും ഇസ്രായേലും ഒരു ആക്രമണം നടത്തുവാൻ ധൈര്യം കാണിച്ചത് ഇറാന്റെ കൈവശം ന്യൂക്ലിയർ ആയുധങ്ങളില്ല എന്ന ധൈര്യം തന്നെയാണ്. പക്ഷേ നോർത്ത് കൊറിയക്ക് നേരെ അമേരിക്ക ഇതുവരെ ഒരു ആക്രമണം നടത്തുവാൻ ധൈര്യം കാണിച്ചിട്ടില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നോർത്ത് കൊറിയയുടെ കൈവശം ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്, അതുപോലെ ന്യൂക്ലിയർ ആയുധങ്ങളുമുണ്ട്. നോർത്ത് കൊറിയക്ക് നേരെ അമേരിക്ക ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ അമേരിക്കയിൽ ആക്രമണം നടത്തുവാനുള്ള ശേഷി, ന്യൂക്ലിയർ ആക്രമണം നടത്തുവാനുള്ള ശേഷി നോർത്ത് കൊറിയക്കുണ്ട്. ഇന്നലെ നോർത്ത് കൊറിയൻ പ്രസിഡന്റായ കിം ജോങ് ഉൻ പ്രതികരിച്ചത് നോർത്ത് കൊറിയയെ ആണവായുധങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കിയെന്നാണ്. തങ്ങൾ പുതിയ ഒരു മാരകായുധം കൂടി നിർമ്മിച്ചിരിക്കുകയാണ് എന്നാണ് നോർത്ത് കൊറിയൻ പ്രസിഡന്റായ കിം ജോങ് ഉൻ ഇന്നലെ പ്രതികരിച്ചത്. അതിന്റെ വികസന പ്രവർത്തനങ്ങളുമായാണ് രാജ്യം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ആയുധമാണ് തങ്ങൾ നിർമ്മിച്ചത് എന്നതിനെപ്പറ്റി കിം ജോങ് ഉൻ കാര്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. നോർത്ത് കൊറിയ ഇപ്പോൾ തങ്ങളുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി പുതിയ ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുമെന്നാണ് കിം ജോങ് ഉൻ പ്രതികരിച്ചത്. റഷ്യയുടെ സഹായത്തോടുകൂടിയാണ് നോർത്ത് കൊറിയ പുതിയ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുവാൻ ആരംഭിക്കുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു രാജ്യമാണ് നോർത്ത് കൊറിയ. ഇതിനുവേണ്ടി ആയിരക്കണക്കിന് സൈനികരെയാണ് നോർത്ത് കൊറിയ റഷ്യയിലേക്ക് അയച്ചത്. അതിന്റെയെല്ലാം പ്രത്യുപകാരമായാണ് നോർത്ത് കൊറിയൻ നാവികസേനയ്ക്ക് റഷ്യ തങ്ങളുടെ സാങ്കേതിക സഹായങ്ങൾ നൽകുന്നത്. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് നോർത്ത് കൊറിയ പുതിയ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടാം തീയതി Russian president Vladimir Putin North കൊറിയയിലെത്തുകയും ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ സുപ്രധാനമായ പ്രതിരോധ കരാറിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. ഇതിന്റെയെല്ലാം ഭാഗമായാണ് ഇപ്പോൾ നോർത്ത് കൊറിയയും റഷ്യയും തമ്മിൽ നടക്കുന്ന സൈനിക സഹകരണം. ഇറാനിൽ നിന്ന് ഇന്നലെ സുപ്രധാനമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇറാനിൽ റഷ്യ എട്ട് ആണവ നിലയങ്ങൾ സ്ഥാപിക്കാൻ പോവുകയാണ്. ഇതിൽ നാല് ആണവ നിലയങ്ങൾ സ്ഥാപിക്കാൻ പോകുന്നത് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ നിലയം ഉൾക്കൊള്ളുന്ന ബുഷർ പ്രദേശത്ത് തന്നെയാണ്. ഇപ്പോൾ റഷ്യ നിർമ്മിക്കാൻ പോകുന്ന എട്ട് ആണവ നിലയങ്ങൾക്ക് പുറമെ ഇനിയും തങ്ങൾ പുതുതായി ആണവ നിലയങ്ങൾ സ്ഥാപിക്കുമെന്നാണ് ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഇന്നലെ ഇറാന്റെ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ മുഹമ്മദ് ഇസ്ലാമി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തുകയും സുപ്രധാനമായ ചില ചർച്ചകൾ നടത്തുകയും ചെയ്തു എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാനിൽ റഷ്യ ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നത് ഇറാന്റെ ഒരു വലിയ രാഷ്ട്രീയ വിജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായി ഇറാൻ സഹകരിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനെതിരെ ഉപരോധം കടുപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പാണ് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇറാനെതിരെ ഉപരോധം കടുപ്പിക്കുവാൻ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും തീരുമാനിച്ചത്. ഇത് പ്രകാരം ഈ വരാൻ പോകുന്ന ഇരുപത്തിയൊമ്പതാം തീയതി ഇറാന് മേൽ അതിശക്തമായ ഉപരോധങ്ങൾ നിലവിൽ വരും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് റഷ്യയുടെ ഭാഗത്ത് നിന്ന് സുപ്രധാനമായ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്.
അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ തങ്ങൾ മുട്ടുമടക്കില്ല എന്നാണ് ഇറാൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ രണ്ട് ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഇറാനും ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയും തമ്മിൽ ചില ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ ഇതിനിടെയാണ് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഇറാനെതിരെ ഉപരോധം കടുപ്പിക്കുവാൻ തീരുമാനിച്ചത്. ഇതോടുകൂടി ഇറാൻ ഇതിൽ നിന്നെല്ലാം ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങി ഒരിക്കലും ഇറാൻ മുട്ടുമടക്കില്ല എന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും പ്രതികരിച്ചത്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് എങ്കിൽ ഇനിയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്.